അവിടെ പണി?
എന്തെന്ന് പണി? നോമ്പുകാലല്ലേ, ഇവിടെ മൊത്തം ഒന്ന് വൃത്തിയാക്കട്ടെ. ഇവിടെ മൊത്തം അലങ്കോലായിട്ട് കിടക്കുകയാണ്. എന്ന് വൃത്തിയാക്കിയാലും ഇങ്ങനെ തന്നെ ഉണ്ടാവും. നിറച്ച് കൊരങ്ങന്മാര് വന്ന് എല്ലാം നാശാക്കിയില്ല. നമ്മുടെ നോമ്പുകാലായാലും ആ സമയത്തെങ്കിലും ഒന്ന് വൃത്തിയായി കിടക്കണ്ടേ. എന്തേ, എന്റെ പഠിപ്പ് കഴിഞ്ഞോ?
പഠിക്കുകയായിരുന്നു. ഇന്നെന്താ ഉമ്മ നോമ്പിന്?
ഇന്നിപ്പോ നോമ്പിന് പ്രത്യേകം എന്താ? ദോശ ഉണ്ടാവും.
എല്ലാ വീട്ടിലും എന്തെങ്കിലുമൊക്കെ ഉണ്ട്. ഈ വീട്ടിൽ മാത്രം ഒന്നുമില്ല. എന്താ ഉമ്മ?
എന്ത് ചെയ്യാനാ കുട്ടിയെ, എന്നും ഈ ദോശ ദോശ ശരിയാണ്, ഇല്ലാന്നല്ല. നമുക്കുള്ളതല്ലേ തരാൻ പറ്റുള്ളൂ. ഈ ഒരു കാര്യം ചെയ്യ്, നിങ്ങള് ഇക്കാടെ കടയിൽ പോയിട്ട് കുറച്ച് സാധനം ഒരു അപ്പപ്പൊടി മേടിച്ചിട്ട് പോയി കവർ പറ്റുമോ? ഇജ്ജ് പോയി മേടിച്ചിട്ട് വാ. ഒരു കണക്കിന് നേര് കുട്ടി പറയുന്ന കുട്ടി വൈകുന്നേരം വരെ നോമ്പ് എടുത്തിട്ട് അതിന് തിന്നാനും ഇല്ല മര്യാദക്ക്, പഠിക്കുകയും ചെയ്യണം. ഒരാളുള്ളത് കള്ളും കുടിച്ച് നടക്കുക. നല്ലൊരു പുണ്യമാസമായിട്ട് മര്യാദക്കൊന്നും തിന്നാനില്ലാത്തൊരു കഷ്ടം. ഒക്കെ ശരിയാവും. എന്ത് കുട്ടി, അപ്പപ്പൊടി കിട്ടിയില്ലേ?
എന്താ അവിടുത്തെ പറ്റ് തീർക്കാതെ അപ്പപ്പൊടി തരില്ലാന്ന്
പറ്റോ? പറ്റൊന്നുമില്ലല്ലോ. കഴിഞ്ഞ ദിവസല്ലേ ഉപ്പാന്റെ കയ്യിൽ പൈസ ഞാൻ കൊടുത്തു വിട്ടത്. അഞ്ഞൂറ് രൂപ ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് മോളെ കൊടുത്തു വിട്ടത്. അത് കൊടുത്തില്ലേ ആവോ ഇനി?
ഇല്ല. ഉപ്പാനോട് കുറച്ച് സാധനം മേടിക്കാൻ എനിക്ക് പറഞ്ഞൂടെ?
എന്തോ എന്തു പറയാനാ, കള്ളു കുടിച്ച് നടക്കുന്ന നോമ്പ് കാലാന്ന് അറിയത്തില്ലേ ഉപ്പാക്ക്? ഞാൻ എന്തു പറയാനാ മോളെ? ഒരു സാധനം മേടിച്ചോണ്ട് വരുന്നില്ല. നോമ്പ് കാലം എല്ലാ വീട്ടിലും എല്ലാ സാധനങ്ങളും ഉണ്ട്. മര്യാദയ്ക്ക് ഒരു ഭക്ഷണം കഴിക്കാനില്ലാത്തൊരു നോമ്പ് കാലായിപ്പോയി നമുക്ക്.
സിനു, സിനു എവിടെ പോയാ?
എന്തിനു പോയി നോക്കുക? കള്ളും കുടിച്ച് ഇങ്ങനെ വന്ന് വിളിക്കുന്നതാ. വെറുതെ അവിടെ ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടല്ലോ. എന്ത് കൊണ്ടുവരാൻ? ഒരു നോമ്പ് കാലമായിട്ട് ഇത്രയും നാൾ കൊണ്ടുവന്നിട്ടില്ല, ഇത്രയും ദിവസവും കൊണ്ടുവന്നിട്ടില്ല. ഒരു മോളുണ്ടെന്നുള്ള ഒരു വിചാരം ഒന്നുമില്ല.
ഇവിടെ കാണാത്തോണ്ട് വിളിച്ച്.
നിങ്ങൾ ആ ഇക്കേന്റെ കടയിൽ പൈസ കൊടുത്തില്ല?
എന്റെ പൈസ ഒന്നും കൊടുക്കാൻ ഞാൻ അവിടെ നിന്ന് പിന്നെ നീ അവിടെ തന്നു.
ഞാൻ തന്നതല്ലേ നിങ്ങൾക്ക് പൈസ?
ആ, അത് ചെലവായി.
ചെലവായിപ്പോ ഇപ്പൊ നോമ്പ് സമയല്ലേ? ഏ ഈ കുട്ടീന്റെ കാര്യം നിങ്ങൾക്ക് ആലോചിച്ചൂടെ?
പൈസ ഇല്ലാണ്ട് ഇപ്പൊ എന്ത് ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാനാ?
എല്ലാ വീട്ടിലും കണ്ടില്ലേ നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ?
ഉം.
നമുക്ക് മാത്രം പിള്ളേർക്കില്ല ഒരു ദോശ ദോശ ദോശ.
ഉം.
അത് മറ്റുള്ളവരുടെ കഴിവുകൊണ്ട് അങ്ങനെ പോകുന്നത്. എന്തെങ്കിലും ഒന്ന് നോക്കിക്കൂടെ? ഈ കുട്ടിയുടെ ഫീസും കാര്യങ്ങളൊക്കെ കൊടുക്കാനായി.
പണിയില്ല, പൈസ ഇല്ല, ഇപ്പൊ എന്ത് ചെയ്യാനാ ഇപ്പൊ?
ഈ കിട്ടുന്ന പൈസ മൊത്തം കണ്ടുപിടിച്ച് തീർക്കുന്നതല്ലേ?
കള്ളു കുടിക്കും ഇപ്പൊ എന്ത് കള്ളു കുടിക്കും? ആര് കള്ളു കുടിക്കും? I S പഠിക്കാൻ പോവാണ്. എന്തോ വലിയ ഇതാവാൻ പോവാണ്. വെറുതെ.
പഠിക്കൊന്നും വേണ്ടേ? എല്ലാ കുട്ടികളെയും പോലെ എനിക്കും എന്താ പഠിച്ച് വലിയൊരാളാവണ്ടേ? ഇവിടെ ഒരു കാര്യം നോക്കൂല. ഇന്ന് നോമ്പ് തുറക്കാൻ വരെ ഈ വീട്ടിൽ ഒന്നുമില്ല. ഉപ്പച്ചി ഇവിടെ എന്തേ കാര്യം നോക്കുന്നുണ്ടോ? ഒരു കാര്യവുമില്ല. എല്ലായിടത്തും കടം വലിച്ചു വെച്ചേക്കുക. പലരും ഇപ്പോൾ വീട്ടിൽ കയറി നിരങ്ങാൻ തുടങ്ങി. എന്ത് ചെയ്യാനാ? എനിക്ക് പഠിക്കൊന്നും പോണ്ടേ? ഇവിടെ നോമ്പ് തുറയുണ്ട്, എല്ലാ വീട്ടിലുണ്ട്, ഇവിടെയുണ്ട്. ഇവിടെ ഒരു സാധനമില്ല തിന്നാൻ. എല്ലാ വീട്ടിലുള്ളവരും ഇവിടെ സാധനങ്ങളൊക്കെ വേണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. ഉപ്പച്ചിക്ക് ഇങ്ങനെ വിളിക്കാനൊക്കെ അറിയോ? എന്ത് ചെയ്തു?
സാധനം വാങ്ങാൻ കടയിൽ.
അപ്പൊ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാനൊക്കെ അറിയാല്ലേ?
ആ, എല്ലാവരും ഒന്നിച്ച് നോമ്പ് തുറക്കിരിക്കാം.